സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ പൊതുപണിമുടക്ക് പൂർണ്ണം. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. വിവിധ കേന്ദ്രങ്ങളിൽ ട്രേഡ് യൂണിയൻ പ്രവർത്തകർ പ്രകടനവും യോഗവും നടത്തി. കൊട്ടിയത്ത് സമരാനുകൂലികൾ പോസ്റ്റ് ഓഫീസ് അടപ്പിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ലേബർ കോഡിനെതിരെയും വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും സംയുക്ത ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് കൊല്ലത്ത് പൂർണ്ണമാണ്. കൊട്ടിയത്ത് പണിമുടക്ക് സമാധാനപരമായിരുന്നു. സ്വകാര്യ വാഹനങ്ങൾ മാത്രമാണ് നിരത്തിലിറങ്ങിയത്. പെട്രോൾ പമ്പുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ തുറന്നു പ്രവർത്തിച്ചു. കൊട്ടിയത്ത് പോസ്റ്റ് ഓഫീസ് തുറന്നെങ്കിലും സമര അനുകൂലികളെത്തി പോസ്റ്റ് ഓഫീസ് അടപ്പിച്ചു. കണ്ണനല്ലൂരിൽ ദേശീയ പണിമുടക്ക് സമാധാനപരമായിരുന്നു. അപൂർവം സ്ഥാപനങ്ങൾ മാത്രമാണ് തുറന്നു പ്രവർത്തിച്ചത്. സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങി. A I T U C Mukhathala മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണനല്ലൂരിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി. സി പി ഐ മുഖത്തല മണ്ഡലം സെക്രട്ടറി സി പി പ്രദീപ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ പരമാധികാരവും അഖണ്ഡതയും ഉൾപ്പെടെ രാജ്യത്തെ ആ, തീറെഴുതിക്കൊണ്ട്, ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് തീറെഴുതിക്കൊണ്ട്, രാജ്യത്ത് നാം ഐതിഹാസികമായിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത പരമാധികാരവും സ്വാതന്ത്ര്യവും ബ്രിട്ടീഷ് ഭരണ ആ, അമേരിക്കൻ ഭരണകൂടത്തിന് അടിയറ വെക്കുന്ന നയസമീപനമാണ് ഈ രാജ്യത്തെ ഭരണകൂടം സ്വീകരിച്ചു പോരുന്നത്. നമുക്കറിയാം, ഈ രാജ്യത്തെ നയങ്ങൾ പ്രഖ്യാപിക്കേണ്ടത് പാർലമെന്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. പക്ഷേ ഇപ്പോ ആരാണ് ഇന്ത്യയുടെ നയം പ്രഖ്യാപിക്കുന്നത്? ഇന്ത്യയുടെ നയം പ്രഖ്യാപിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ആ അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപിക്കുന്നതാണ് ഇപ്പോ ഇന്ത്യ ഇന്ത്യയുടെ നയമായി മാറുന്നത്. നമ്മൾ ആലോചിക്കണ്ടേ, ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം. ആ ജനാധിപത്യ രാജ്യത്തിന്റെ നയം തീരുമാനിക്കുന്നത് അമേരിക്കൻ ഭരണകൂടമാകുന്ന ആ കാലഘട്ടത്തിലേക്ക് ഈ രാജ്യത്ത് ഭരണ ഈ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ ഭരണ സംവിധാനം ഈ രാജ്യത്തെ കൊണ്ടുപോവുകയാണ്.
എ പൂക്കുഞ്ഞ് അധ്യക്ഷത വഹിച്ചു. ബിനു പി ജോൺ, കെ ദിനേശ് കുമാർ, എം സജീവ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kollam.